40-ാം വെള്ളി തീർത്ഥാടനത്തിന് മുന്നോടിയായി പ്രചരണ ബൈക്ക് റാലി cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയാങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
40-ാം വെള്ളി തീർത്ഥാടനത്തിന് മുന്നോടിയായി പ്രചരണ ബൈക്ക് റാലി cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയാങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ഫ്ളാഗ് ഓഫ് ചെയ്തു. cherupuzha, മേരിഗിരി, തോമാപുരം ഫൊറോനകളിൽ ബൈക്ക് റാലി പര്യടനം നടത്തും.
cherupuzha ഫൊറോന ഇടവക ദേവാലയത്തിലെ വിശ്വാസികൾ മുഴുവൻ അതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി ഈ ദേവാലയ മുറ്റത്ത് അണിനിരന്നിരിക്കുകയാണ്. നാളെ വരുന്ന തീർത്ഥാടകരെ ഏറ്റവും ഹൃദ്യമായി സ്വീകരിക്കാൻ വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി 40-ാം വെള്ളി തീർത്ഥാടനത്തിന്റെ വിളംബര ജാഥ cherupuzha ഫൊറോനയിലെ മേരിഗിരി ഫൊറോനയിലെയും തോമാപുരം ഫൊറോനയിലെയും എല്ലാ ഇടവകളെയും ദൈവജനത്തെ അറിയിക്കുവാൻ വേണ്ടിയിട്ടുള്ള വിളംബര ജാഥ ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.